Hi all, welcome to my channel. ചായ കുടിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല. മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളിലൊന്നാണ് ചായ. ദിവസവും എത്ര ചായ വേണമെങ്കിലും കുടിക്കുന്നവരാണ് പലരും. പക്ഷേ ചായ കുടിക്കുമ്പോൾ കൂടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കപ്പ് ചായ കുടിച്ചാൽ കിട്ടുന്ന ഉന്മേഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല പലർക്കും. എന്നാൽ ചായ കുടിക്കുമ്പോൾ അതിൻ്റെയൊപ്പം ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ചായ കുടിക്കുമ്പോൾ ഒരിക്കലും കൂടെ കഴിക്കാൻ പാടില്ലാത്തതാണ് പാൽ ഉൽപ്പന്നങ്ങൾ. ഉദാഹരണത്തിന് ചീസ്, തൈര്, പാല് തുടങ്ങിയവ ഇതിനൊപ്പം ചേർക്കരുത്. പാൽ ചായ കുടിക്കുന്ന ശീലം പലർക്കുമുണ്ട്. എന്നാൽ ഇത് അത്ര നല്ലതല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കട്ടൻ ചായയിലേക്ക് പാൽ ഒഴിക്കുമ്പോൾ അതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഗുണങ്ങൾ കുറയുന്നു. അതുപോലെ പാലിൻ്റെ അതിപ്രസരം കട്ടൻ ചായയുടെയും ഗ്രീൻ ടീയുടെയും ഒക്കെ യഥാർത്ഥ ഗുണങ്ങൾ ഇല്ലാതാക്കുന്നു. ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നതാണ് സിട്രസ് പഴങ്ങൾ. ചില സമയത്ത് കട്ടൻ ചായക്കൊപ്പമൊക്കെ നാരങ്ങ പോലെയുള്ളവ പിഴിഞ്ഞു ചേർക്കാറുണ്ട്. എന്നാൽ ഓറഞ്ച് പോലെയുള്ള സിട്രസ് പഴങ്ങൾ ഒരു കാരണവശാലും ചായക്കൊപ്പം കഴിക്കരുത്. ഇതിലെ ഉയർന്ന അസിഡിക് സ്വഭാവം ചായയിലെ ടാനിൻസ് എന്ന ഘടകവുമായി ചേർന്ന് കയ്പായിരിക്കും നൽകുന്നത്. മാത്രമല്ല, ആമാശയത്തിലെ pH നിലയെ മാറ്റാൻ സിട്രസ് പഴങ്ങൾക്ക് കഴിയും. ചായക്കൊപ്പം ഒരു കാരണവശാലും മദ്യം കഴിക്കരുത്. മദ്യം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. ചായയുടെ സൂക്ഷ്മമായ സുഗന്ധങ്ങളെ മറക്കാനും അതിൻ്റെ ശാന്തതയെ ഇല്ലാതാക്കാനും മദ്യത്തിന് കഴിയും. മദ്യവും ചായയും ഡയൂററ്റിക്സ് ആണ്. ഇത് ഒരുമിച്ച് കഴിക്കുമ്പോൾ നിർജ്ജലീകരണത്തിന് കാരണമാകും. ചായയിലെ ടാനിനും മദ്യവുമായി പ്രതിപ്രവർത്തിക്കുകയും ഇത് കഠിനവും കയ്പേറിയതുമായ രുചിക്ക് കാരണവുമാകുന്നു. നാവിൽ മധുരം നൽകുന്ന ചോക്ലേറ്റ് ഏറെ നല്ലതാണ്. പക്ഷേ ഇത് ചായക്കൊപ്പം കഴിക്കാൻ പാടില്ല. ചായയുടെ വളരെ ലോലമായ രുചിയെ മറികടക്കാൻ സാധിക്കുന്നതാണ് തീവ്രമായ ചോക്ലേറ്റിൻ്റെ രുചി. ചോക്ലേറ്റിലും ചായയിലും ഉള്ള അമിതമായ കഫീൻ്റെ അംശം കാരണം ഇത് അമിതമായി കഴിക്കുന്നത് ക്ഷീണമോ അല്ലെങ്കിൽ ഉറക്ക പ്രശ്നങ്ങളോ ഉണ്ടാക്കാം. ഈ കോമ്പിനേഷൻ കഴിക്കുമ്പോൾ ചായയിൽ നിന്നുള്ള ടാനിനും ചോക്ലേറ്റിൽ നിന്നുമുള്ള തിയോബ്രോമിനും ഒരു രേതസ് രുചി ഉണ്ടാക്കും. ഇത് വളരെ അരോചകമാണ്. എരിവുള്ള ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ടാകും. പക്ഷേ എരിവുള്ള ഭക്ഷണത്തിനൊപ്പം ചായ കുടിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് അമിതമായി കുരുമുളകും മുളക് പൊടിയുമൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഭക്ഷണമാണെങ്കിൽ ഒരിക്കലും അതിനൊപ്പം ചായ കുടിക്കരുത്. ചായയുടെ നല്ല രുചിയെ കെടുത്താൻ ഇതിന് സാധിക്കും. എരിവുള്ള ഭക്ഷണങ്ങളിലെ ക്യാപ്സൈസിൻ വായയെ അമിതമായി ഉത്തേജിപ്പിക്കും. ഇത് ചായയുടെ സൂക്ഷ്മമായ രുചിയെ ഇല്ലാതാക്കുന്നു. കൂടാതെ എരിവുള്ള ഭക്ഷണങ്ങൾ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചായയിലെ ടാനിനുകൾക്ക് ഒപ്പം കൂടിച്ചേർന്ന് വയറ്റിൽ ഇത് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.